Hi dears, welcome back to our channel. നമ്മളിപ്പോൾ ഉള്ളത് മൂന്നാറാണ് കേട്ടോ. നമ്മൾ നിന്ന ഹോട്ടലിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ആ ഒരു വ്യൂ ആണ് കേട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. രാവിലെ ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സൂര്യനൊക്കെ ഉദിച്ച് വരുന്നേ ഉള്ളൂ. അതുപോലെ ചെറിയ ചെറിയ ചൂടൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. നല്ല തണുപ്പായിരുന്നു. നമ്മൾ ഇത്രയും തണുപ്പുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വെറ്ററോ കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അതിനുശേഷം നല്ല തണുപ്പ് രാത്രി തുടങ്ങിയ പിന്നെയാണ് നമ്മൾ ഈ ഹുഡിയൊക്കെ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ മാച്ചിങ് മാച്ചിങ് ആക്കിയിട്ടുള്ള ഹുഡിയൊക്കെ വാങ്ങിച്ചിട്ട് റൈഡൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ. നല്ല പച്ചപ്പ്, ആ ഒരു ഭംഗിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. നമ്മൾ കണ്ണൂരിൽ നിന്ന് വരുന്നതുകൊണ്ട് തന്നെ കണ്ണൂരൊക്കെ കൂടുതലായിട്ടും നഗരങ്ങളൊക്കെയാണല്ലോ, വാഹനങ്ങളും തിരക്കുകൾ പിടിച്ച റോഡുകളൊക്കെയാണ്. ഇങ്ങനെയുള്ള പച്ചപ്പൊന്നും കാണാത്തത് കൊണ്ട് തന്നെ ഇവിടേക്ക് വരുമ്പോൾ നമുക്കൊരു പ്രത്യേക അടിപൊളി ഫീലാണ് കേട്ടോ. അപ്പോൾ വഴിയിൽ ഇതുപോലെ ഒത്തിരി കുതിരകളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം വന്നിട്ടുള്ളത് മാട്ടുപ്പെട്ടി ഡാമിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഡാം. ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ അധികം ഇതിനെ പറ്റിയിട്ട് റിവ്യൂ ഒന്നുമില്ല, അത്ര നല്ല കാഴ്ചകളൊന്നും കാണാനില്ല എന്നാണ് കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇവിടെ കൂടുതലായിട്ടും പെഡൽ ബോട്ടാണ് കേട്ടോ ഉള്ളത്. അതിനാണെങ്കിൽ നാനൂറ് രൂപ വരുന്നുണ്ട്. നമ്മൾ രാവിലെ എത്തിയത് കൊണ്ട് തന്നെ അതൊന്നും ഓപ്പൺ ആയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഉള്ളിൽ പോയിട്ട് ജസ്റ്റ് ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് കുണ്ടല ഡാം കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അവിടത്തേക്ക് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് അറിയില്ല, എങ്കിലും കുറച്ച് പോകാനുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെയും കൂടുതലായിട്ടും ബോട്ട് സർവീസൊക്കെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ആ ഒരു വ്യൂ. നല്ല തണുപ്പായിരുന്നു. മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അധികം ചൂട് ഉൾഭാഗത്തേക്ക് എത്തുന്നില്ല കേട്ടോ. ഉൾഭാഗം നല്ല തണുപ്പാണ്. പിന്നെ നമ്മൾ കുറേ നേരം വെയിലൊക്കെയുള്ള സ്ഥലത്ത് നിന്നിട്ടുണ്ടായിരുന്നു. ഇവിടെയും അധികം ആൾക്കാരൊന്നും വന്നിട്ടില്ലായിരുന്നു. ഇവിടെയും സ്റ്റാർട്ടാവുന്നേ ഉള്ളുവായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ പൈസയൊന്നും കൊടുക്കണ്ട. ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൈസ കൊടുക്കേണ്ടത്. കുറച്ച് ആളുകളൊക്കെ നമ്മൾ പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അവരും വേഗം തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞാൻ വിചാരിച്ചു ഓൺ വോയിസ് ആയിട്ട് വീഡിയോ ചെയ്യാമെന്ന്. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്.
ആയിരിക്കോ നമ്മളങ്ങനെ വന്നെ
നോക്കിയേ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണ്? എവിടെയാണ്? മറൈൻ ഡ്രൈവിലാ,
കൊടുങ്ങൽ
കുമ്പള.
കുണ്ടറ ഡാമിൽ. കുണ്ടറ ഡാം.
ശരിക്കു പറഞ്ഞാൽ ഓൺ വോയിസ് ആയി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ കിളി പോയിട്ടോ. എന്താ പറയണ്ടേന്നൊന്നും മനസ്സിലായില്ല. അതുപോലെ തന്നെ സ്ഥലം ഏതാണെന്നും മറന്നു പോയിട്ടോ. അങ്ങനെയാണ് ആ വീഡിയോ പാളിപ്പോയത്. ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ ഏറ്റവും ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നത് ക്യാഷിൻ്റെ കാര്യത്തിലാണ് കേട്ടോ. ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ കയ്യിൽ ക്യാഷൊന്നും കരുതിയിട്ടില്ലായിരുന്നു. ഇവിടെയാണെങ്കിൽ ബി എസ് എൻ എൽ സിമ്മിന് മാത്രമേ റേഞ്ചും കിട്ടുള്ളൂ. അതുകൊണ്ട് കുറച്ചധികം തന്നെ ക്യാഷിന് വേണ്ടി ബുദ്ധിമുട്ടി. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ കയ്യിൽ ക്യാഷൊക്കെ കരുതി വരുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്.
അങ്ങനെ അവിടെ നിന്ന് നമ്മൾ പുറപ്പെട്ട്. അപ്പോൾ എൻ്റെ ക്യാമറ കണ്ണുകളിലൂടെ ഒത്തിരി നല്ല നല്ല കാഴ്ചകൾ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നമ്മൾ രാവിലെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല വിശപ്പായിരുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ കുഞ്ഞു കുഞ്ഞു തട്ടുകടകളാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ലാസ്റ്റ് തട്ടുകടയിലൊക്കെ കയറി ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത് കണ്ടൊരു ഷോപ്പിൽ ചായ കുടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ പരിപ്പുവടയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഉഴുന്നുവട കഴിച്ചു. ഉഴുന്നുവട അടിപൊളിയായിരുന്നു. ഇത്രയും ടേസ്റ്റുള്ള ഉഴുന്നുവട ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, അത്രക്കും അടിപൊളിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഫോൺ പേ ചെയ്യാൻ നോക്കിയപ്പോഴാണ് നമുക്ക് റേഞ്ചൊന്നും ഇല്ലാത്തത് ശ്രദ്ധിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, റേഞ്ച് കിട്ടുമ്പോൾ നിങ്ങൾ പേ ചെയ്താൽ മതി എന്നുള്ളത്. അങ്ങനെ നമ്മൾ റേഞ്ചൊക്കെ വന്നപ്പോൾ പെട്ടെന്ന് തന്നെ അവർക്ക് പേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബായ്.